സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പിന്നെ വളരെ ഒരു വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ദൈവം ഒരു വളരെ ക്രൂരനായ ഒരു സേവിയർ, അതായത് പരിഹാരകൻ അല്ലെങ്കിൽ സംരക്ഷകനാണ് എന്നുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് എന്താണ് അങ്ങനെയൊക്കെ ഒരു സബ്ജക്റ്റ് ഇതിന് കിട്ടിങ്ങനെ കൊടുത്തതെന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇത് കഴിഞ്ഞ് പൂർണ്ണമായിട്ട് കാണുകയാണെങ്കിൽ അന്നേരം മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവത്തില്ല. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് മനുഷ്യകുലം, ഇന്നിപ്പോൾ അല്പം സയൻസാണ് ആദ്യമേ പറയുന്നത്. മനുഷ്യകുലം മുഴുവൻ, അതായത് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരു മുതുമുത്തശ്ശിയുടെ സന്താനങ്ങളാണെന്നാണ് ആധുനിക ജനിതക പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. അതായത് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരു മുതുമുത്തശ്ശിയുടെ മൈട്രോകോൺട്രിയൽ DNA എല്ലാ സ്ത്രീകളിലും ഉണ്ട്. എന്നാൽ അതുപോലെ തന്നെ പിന്നെ ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളിലും അത് തന്നെയാണ്. അപ്പോൾ അതായത് ലോകത്തിൽ നമുക്ക് മൈട്രോകോൺട്രിയൽ DNA വെച്ച് ഒരു വ്യക്തിയുടെ മാതാവിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈ മൈട്രോകോൺട്രിയൽ DNA എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നെ ഒരു വ്യക്തികളുടെ മാതാവിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അത് പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് മുതുമുത്തശ്ശിമാരെ കണ്ടെത്താം. അപ്പോൾ അതിനനുസരിച്ച് നോക്കുമ്പോഴത്തേനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു മുതുമുത്തശ്ശിയുടെ എല്ലാവർക്കും ഒരു കോമൺ മുത്തശ്ശി ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും ഒരു 0.5% നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ Y chromosomal DNA ഉണ്ട്. അപ്പം എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? അതായത് ഹോമോസാഫിയൻസ് ലോകത്ത് മുഴുവൻ വ്യാപിച്ച കാലഘട്ടത്തിൽ പല ഹോമോസോഫിയൻസ് ആയിട്ടുള്ള സ്ത്രീകളിലും നിയാണ്ടർത്താൽ മനുഷ്യൻ ഉത്പാദനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു നിയാണ്ടർത്താൽ സ്ത്രീയുമായിട്ട് ഹോമോസാഫിയൻസ് ആയിട്ടുള്ള ഒരു പുരുഷൻ ബന്ധപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു മൈട്രോകോൺട്രിയൽ DNA അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ പിന്നെ മൈട്രോകോൺട്രിയൽ DNA ഏതെങ്കിലും ലോകത്തിലേതെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരു സ്ത്രീയിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു ലോകത്തിലെ ആദിവാസി സമൂഹങ്ങൾ പോലും പരിശോധിച്ചിട്ട് അതിൽ നിന്നും ഒരു നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ മൈട്രോകോൺട്രിയൽ DNA കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണിത് കാണിക്കുന്നത്? അതായത് യൂറോപ്പിലേക്ക് ഒക്കെ ഹോമോസാഫിയൻസ് അല്ലെങ്കിൽ ഏഷ്യ മൈനറിലൊക്കെ കടന്നു വന്ന ആ കാലഘട്ടത്തിലായിരിക്കും മിക്കവാറും ഈ നിയാണ്ടർത്താൽ മനുഷ്യനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അപ്പോൾ നിയാണ്ടർത്താൽ മനുഷ്യനൊക്കെ വളരെ അക്രമമായിട്ടുള്ള അല്ലെങ്കിൽ കിരാതന്മാരായിരുന്നു. അവരൊക്കെ ഈ പിന്നെ വളരെ പിന്നെ നിയാണ്ടർത്താൽ മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ ഈ ഹോമോസാഫിയൻസിൻ്റെ സ്ത്രീകളെയൊക്കെ നിർബന്ധപൂർവ്വമോ അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ അവരുമായിട്ടൊക്കെ സന്താനോൽപാദനം നടത്തിയിട്ടുള്ളതായിട്ടാണ്. 90% ശാസ്ത്രീയമായ തെളിവുകളൊന്നും അതിനെക്കുറിച്ചില്ലെങ്കിൽ പോലും 90% അവർ ബലാത്കാരമായിട്ട് തന്നെ ആയിരിക്കണം ഈ ഹോമോസാഫിയൻ സ്ത്രീകളുമായിട്ട് പിന്നെ ബന്ധപ്പെട്ടവർ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത് ഈ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയേക്കാം. ഒരു പക്ഷേ ഈ നിയാണ്ടർത്താൽ മനുഷ്യൻ ലോകത്തിൽ നിന്ന് ഇല്ലാതാകാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയേക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ഹോമോസാഫിയൻസ് ആയിട്ടുള്ള ആളുകളുടെ സ്ത്രീകളെയൊക്കെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന, അതുപോലെ അങ്ങനെയൊക്കെയുള്ള ഒരു കിരാതന്മാരായിട്ടായിരിക്കും മിക്കവാറും ഹോമോസാഫിയൻസ് ഈ പിന്നെ നിയാണ്ടർത്താൽ മനുഷ്യനെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വംശനാശം സംഭവിക്കുന്നതിൽ, വംശഹത്യ നടത്തുന്നതിൽ ഹോമോസാഫിയൻസ് നീങ്ങിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരു പക്ഷേ നിയാണ്ടർത്താൽ മനുഷ്യൻ പൂർണ്ണമായിട്ടും ഈ ഭൂലോകത്തു നിന്ന് 40,000 വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാതായത് എന്നുള്ളൊരു സാധ്യത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അപ്പോൾ അത് ഇല്ലാതാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പുരുഷന്മാർ ധാരാളം സ്ത്രീകളിൽ സന്താനോൽപാദനം, അതായത് ഹോമോസാഫിയൻസ് ആയിട്ടുള്ള സ്ത്രീകളിൽ സന്താനോൽപാദനം നടത്തിയിരുന്നു. അവരുടെ പിന്നെ പിന്തലമുറക്കാർ ധാരാളം ഉണ്ടായി എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ മനുഷ്യവർഗത്തിലും ഒരു ശതമാനമെങ്കിലും അര ശതമാനമെങ്കിലും നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ ജനിതകഘടന വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാനിത് പറയാനായിട്ട് ഇപ്പോൾ ഇത്രയും വിശദമായിട്ട് പറയാനായിട്ട് എന്താ കാരണമെന്ന് ചിലപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ചോദിക്കുമായിരിക്കാം. അപ്പോൾ അതിനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് ഏതാണ്ട് അത് കഴിഞ്ഞ് 15,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയൊരു ഐസേജ് വന്നു. ഈ ഐസേജ് കാലഘട്ടത്തിൽ മനുഷ്യന് ലോകത്തിൽ അതിജീവിക്കുവാനായിട്ട് സാധിച്ചത്, അതായത് ലോകം മുഴുവൻ തണുത്തുറഞ്ഞ് കിടക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഐസേജ്. ഏതാണ്ട് 15,000 വർഷം മുതൽ 12,000 വർഷം വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഐസേജ് ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ലോകത്തിൽ അതിജീവിക്കുവാൻ സാധിച്ചത് ഈ നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു ജനിതക ഘടകത്തിൻ്റെ ഫലമായിട്ടാണ് മനുഷ്യന് തണുത്തുറഞ്ഞ് മരിച്ചു പോകാതെ തണുത്ത കാലാവസ്ഥയിൽ ജീവിക്കുവാനായിട്ട് മനുഷ്യന് സഹായകരമായത് എന്ന് ശാസ്ത്രീയ പഠനങ്ങളിൽ കൂടെ തെളിഞ്ഞു. അപ്പോൾ അതിനുശേഷം അതുപോലെ തന്നെ വളരെയേറെ വലിയ ഡിസീസുകൾ ഉണ്ടായ കാലഘട്ടത്തിലൊക്കെ അതിനെ അതിജീവിക്കുവാനായിട്ട് മനുഷ്യകുലത്തിന് കഴിഞ്ഞത് ഈ നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ ചില ചില ജനിത ഘടനകൾ മനുഷ്യ ശരീരത്തിലുണ്ടെന്ന് തെളിഞ്ഞതാണെന്ന് ആധുനിക കാലഘട്ടത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്താണ് മനസ്സിലാക്കുന്നത്? ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാരണമുണ്ട്. നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ ശരീരഘടനയിലുള്ള ചില സവിശേഷ ജനിതക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലില്ലായിരുന്നെങ്കിൽ മനുഷ്യകുലം ഇന്ന് ലോകത്തിൽ നിന്നും കുറ്റിയേറ്റ് പോകുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഓരോ ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതലുകളുണ്ട്. ആ കരുതലുകൾ എപ്പോഴും നമ്മൾ കരുതുന്നതിൽ നിന്നൊക്കെ അപ്പുറത്താണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും നേരം ഈ നേരം എനിക്ക് നിങ്ങളുമായിട്ട് ഈ ചിന്തകളൊക്കെ പങ്കുവെക്കുവാനായിട്ട് സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ഇതിൻ്റെ കമൻറ്റുകളൊക്കെ അയക്കണം.